CPM കോഴിഫാം എന്ന ബാനർ ക്ലിഫ് ഹൗസിന് മുന്നിൽ പതിച്ച് youth congress. പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിൽ സുരക്ഷാ വീഴ്ചയിൽ പ്രതിഷേധിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ക്ലിഫ് ഹൗസ് മാർച്ച് നടന്നത്. ഇന്ന് രാവിലെ പോസ്റ്റർ പതിപ്പിച്ച ശേഷമായിരുന്നു മാർച്ച് നടന്നത്. youth congress, മഹിളാ കോൺഗ്രസ്, KSU പ്രവർത്തകർ എന്നിവർ സംയുക്തമായാണ് പ്രതിഷേധിച്ചതും. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കിയും പ്രയോഗിച്ചു. ക്ലിഫ് ഹൗസിനെ കോഴിഫാം എന്ന് എഴുതിയ പോസ്റ്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, M Mukesh, Ganesh Kumar, Kadakampally Surendran, AK Saseendran, Thomas Isaac, P Sasi എന്നിവരുടെ ചിത്രങ്ങൾ പതിപ്പിച്ചാണ് പോസ്റ്റർ പ്രതിഷേധം നടന്നത്. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നാണ് പ്രതിഷേധിച്ചതും. പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യേറ്റവും ഉണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കിയും പ്രയോഗിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ SFI കഴിഞ്ഞ ദിവസം പോസ്റ്റർ പതിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്ലിഫ് ഹൗസിൽ youth congress പ്രവർത്തകർ പോസ്റ്റർ പതിച്ചതും. എന്നാൽ CPM-നോട് വിരൽ ചൂണ്ടി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തുണ്ട്. അധികം കളിക്കരുതെന്നും വൈകാതെ കേരളം ഞെട്ടുന്ന ചിലത് വരുമെന്നും പ്രകടനത്തിന് ഉപയോഗിച്ച കാളയെ BJP കളയരുതെന്നും അദ്ദേഹം പറയുന്നു. അതിനെ പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് താൻ പ്രകടനം നടത്തും. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേതൃത്വം ഉചിതമായ നടപടി സ്വീകരിച്ചു. അതോടെ ആ വിഷയം അവസാനിച്ചു. രാഹുലിനെതിരായ നടപടി കൈക്കൊണ്ടത് ഹൃദയവേദനയോടെയാണ്. പാർട്ടിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് രാഹുലിനെതിരെ നടപടിയെടുത്തതെന്നും പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു.